നഴ്സിംഗ് എന്നത് വെറുമൊരു ജോലി മാത്രമല്ല, അതൊരു സമർപ്പണമാണ്. കരുതലും സ്നേഹവും നല്ല ആശയവിനിമയ ശേഷിയുമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഗുണങ്ങളെല്ലാം ഒന്നു ചേരുന്ന ഒരിടമാണ് നഴ്സിംഗ്. അതിനായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഏറ്റവും ഉചിതമായൊരിടമാണ് RV College of Nursing. ഇവിടെ ഞങ്ങൾ കരിയറുകൾ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യപ്പെടുന്നത്, മറിച്ച് ജീവിതങ്ങളെ തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. ഈ മാറ്റത്തിന്റെ ഭാഗമാവാൻ ഞങ്ങൾ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ബംഗളൂരുവിലെ തന്നെ പുരോഗമിക്കുന്ന നഗരമായ ജയനഗറിലാണ് ഞങ്ങളുടെ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മികച്ച വെന്റിലേഷനുകളുള്ള ക്ലാസ് മുറികൾ പഠനത്തിന് അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുന്നു. അത്യന്താധുനികമായ സിമുലേഷൻ ലാബുകൾ, ഹൈ ഫിഡലിറ്റി മാനിക്യൂണുകൾ എന്നിവ പ്രായോഗിക പരിശീലനം നൽകുന്നു. മികച്ച ലൈബ്രറി ഫെസിലിറ്റി ഗവേഷണപരമായ എല്ലാ ആവശ്യങ്ങൾക്കും സഹായകവുമാണ്. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള അനുഭവ സമ്പത്തുള്ളവരും മികച്ച അറിവുള്ളവരുമായ അധ്യാപകരാണ് ഞങ്ങളുടെ മറ്റൊരു പ്രത്യേകത. വിദ്യാർത്ഥികളെ എല്ലാ തരത്തിലും വളർത്തിയെടുക്കുന്നതിനുള്ള പ്രത്യേക പരിശീലന പരിപാടികൾ ഇവിടെയുണ്ട്. ആസ്റ്റർ RV ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ ആശുപത്രികളുമായി ഞങ്ങൾക്ക് കരാറുകളുമുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ആരോഗ്യരംഗത്തെ തന്നെ ഏറ്റവും പുതിയ പ്രവണതകളും യഥാർത്ഥ ലോകത്തെ ചികിത്സാ രീതികളും അടുത്തറിയാനുള്ള അവസരം നൽകുന്നു. ഞങ്ങളുടെ പിന്തുണ ക്ലാസ് റൂമുകളിൽ മാത്രം അവസാനിക്കുന്നതല്ല. ലാംപ് ലൈറ്റിംഗ് ചടങ്ങിലൂടെ നഴ്സിംഗ് രംഗത്തേക്ക് കടന്നു വരുന്ന സമയം മുതൽ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോഴും അതിനുശേഷവും ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നു. 100% ജോലി സാധ്യതയും അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണവും നൽകി ഇന്ത്യയിലും വിദേശത്തും മികച്ച കരിയർ കെട്ടിപ്പടുക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സജ്ജരാക്കുന്നു. BSc Nursing, MSc Nursing, PhD in Nursing എന്നിവയാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി ഒരുക്കുന്ന കോഴ്സുകൾ. മികച്ച നഴ്സിംഗ് കരിയർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ ഇന്ന് തന്നെ RV college of നഴ്സിംഗിൽ ജോയിൻ ചെയ്യാനായി ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.